നേരെ കയറ്റിയാൽ പോരെ, അതോ തിരിച്ച് കയറണോ?
അവിടെ നേരെ നേരെ കണ്ട് കറക്കിയെടുക്കുമല്ലോ. നേരെ.
ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട് അല്ലേ, വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ നാട്ടിലായിരുന്നു, ഓണത്തിൻ്റെ അനുവദിച്ച ലീവായിരുന്നു. പിന്നെ പനി പിടിച്ചു, കുടുംബം അടച്ച് പനിയായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പനി മാറിയില്ല, സൗണ്ടൊക്കെ ഒരു ക്ലിയറായി വരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓണത്തിന് മുമ്പ്, നമ്മൾ ഇനി ഓടുന്നത് പൈനാപ്പിൾ എക്സ്പ്രസ്സിലാണ്. ഡൽഹി കാശ്മീർ വണ്ടിയാണ്, ഓട്ടോ ആണ് കൂടുതലും ഓടുന്നതെന്ന്. അപ്പം ഇന്ന് മുതൽ ആ വണ്ടിയിലോട്ട് കയറുവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഡൽഹിയല്ല, അപ്പം നമ്മൾ സൂറത്ത് തന്നെയാണ് പോകുന്നത് പൈനാപ്പിളുമായിട്ട്. പിന്നെ അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ ബാക്കി എങ്ങനെയാണ്. അപ്പം നമ്മുടെ വണ്ടി സിക്സ് വീൽ വണ്ടിയാണ്, ashok ഇതാ വണ്ടി, വലാക്കാരൻ. നമ്മൾ ഇതിലാണ് പോകുന്നത് ഇനി അങ്ങോട്ട്. കുഴപ്പമില്ല കേട്ടോ, വണ്ടി നല്ല പുത്തൻ വണ്ടിയാണ് കേട്ടോ. എടുത്തിട്ടൊരു ആറുമാസം അടുത്താകുന്നുള്ളൂ. പകുതി തന്നെ പൈനാപ്പിൾ കയറി. അപ്പം ഇതാണ് വണ്ടി കണ്ടോ, ഇതാണ്. ഇവരെല്ലാം ഭക്ഷണം കഴിക്കുകയാണ്, രാവിലത്തെ കാപ്പി കഴിക്കുകയാണ്. ഭായിമാരെല്ലാം ലോഡ് കയറ്റിയിട്ട് പകുതി ലോഡ് കയറി. നല്ല വൃത്തിയായിട്ട് അടുക്കി വെച്ചേക്ക്. ഇനി ഇത്രയും കൂടി ഇവിടുത്തെ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചപ്പുറത്തോട്ട് മാറി നമുക്ക് കുറച്ചും കൂടെ ലോഡ് കയറ്റാനുണ്ട്. ഇത് ഏതായാലും ഫുള്ളാകുമെന്ന് തോന്നുന്നില്ല. ഇനി അപ്പുറത്തേ നിന്ന് വീണ്ടും അഴിച്ച് കെട്ടേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പം ഏതായാലും ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് കയറ്റിക്കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നെത്തും എന്ന് പ്രതീക്ഷിക്കാം. പെട്ടെന്നെത്തും, എക്സ്പ്രസ് വണ്ടിയാണല്ലോ. അപ്പം നമുക്ക് എങ്ങും താമസമില്ല, പഴയ പോലെ താമസമോ കാര്യങ്ങളൊന്നുമില്ല. വിട്ടു പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. മൈലേജ് നോക്കണ്ട, ഒന്നും നോക്കണ്ട. അപ്പം ഇനിയിപ്പം ഇനിയുള്ള വഴി യാത്രകൾ നമുക്ക് ഈ വണ്ടിയിലായിരിക്കും. ഒന്നാമത് ഒന്നാമത്തെ കാര്യം നമ്മുടെ വീടിൻ്റെ അടുത്താട്ടോ. വീട്ടിൽ നിന്നൊരു പത്തിരുപത് കിലോമീറ്റർ ഉള്ളൂ. അത് മാത്രമല്ല എൻ്റെ കൂടെ പഠിച്ചതാണ് വണ്ടിയുടെ ഓണർ. അപ്പം അവൻ എൻ്റെ കൂടെയാണ് പഠിച്ചത്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
അപ്പം അവനെ നമ്മളിങ്ങനെ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിരുന്നു, വണ്ടിയെ പോയിക്കൊണ്ടിരുന്നു. അപ്പം അതിൽ കണ്ടിട്ട് അവൻ എന്നെ പറഞ്ഞു, എടാ വണ്ടി നമ്മളുടെ വണ്ടിയുണ്ട് വരാൻ പറഞ്ഞ് വിളിച്ചപ്പം പിന്നെ ഇങ്ങ് പോകുന്ന വീടിൻ്റെ അടുത്താണല്ലോ. നമുക്കിപ്പോൾ ഓരോ ട്രിപ്പ് കഴിഞ്ഞാലും നമുക്കൊന്ന് വീട്ടിൽ പോയി വരണേലോ കുഞ്ഞിനെ ഒന്ന് കാണണേലോ ഒക്കെ സാധിക്കും. അതുകൊണ്ട് ഈ വണ്ടിയിലേക്ക് കയറി. അവിടുത്തെ ജോലി കളഞ്ഞിട്ടില്ല, എപ്പോൾ വേണേലും അവിടെ ചെന്നാൽ കയറാം എന്നുള്ളത് കൊണ്ട് ജോലി കളഞ്ഞിട്ടില്ല. ഒരു ഇവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് അവിടെ പോയി കയറാം. അപ്പം അങ്ങനെ കിടക്കുന്നു. അപ്പോൾ ബാക്കി യാത്രകൾ കാണാം. അപ്പോൾ ലോഡൊക്കെ കയറ്റി നമുക്ക് പോകുന്ന കാഴ്ചകൾ, വഴിയിലെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ നമ്മൾ പോകുന്ന മംഗലാപുരം കൂടിയാണ്. മംഗലാപുരം കൂടി അർജുൻ മരണപ്പെട്ട വഴിയില്ലേ, മലയിടിഞ്ഞ മല, ആ വഴിയിലൂടെയാണ് ഇനിയുള്ള യാത്ര. അപ്പോൾ നമുക്ക് ആ അപ്പോൾ മരണം, അർജുൻ മരിച്ച ആ വഴി നമുക്കൊന്ന് കാണണം. ആ അപ്പോൾ അവിടെ അപകടം നടന്നിടം ഒന്ന് കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതൊക്കെ കണ്ട് പോകാം. വരുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണിച്ചിനി നമുക്ക് പോകാം കേട്ടോ. ആക്റ്റീവായില്ല, വയ്യ, പനിയാണ്, നല്ല ചുമയാണ്. ഇപ്പോഴത്തെ പനി ഭയങ്കര പനിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വീട്ടിൽ എൻ്റെ കുഞ്ഞിനും എനിക്കുമാണ് കിട്ടിയത്. കൊച്ചിന് ഇതുവരെ പനി മാറിയിട്ടില്ല. ഇന്നിപ്പോൾ ആശുപത്രി കൊണ്ടുപോകാൻ തുടങ്ങുന്നു. എനിക്കാണെങ്കിൽ വയ്യ, ഞാൻ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് ഇപ്പം ഇങ്ങ് വണ്ടിയെ ഒന്ന് കയറുന്നത്. വയ്യ, വീട്ടിൽ ഇരിക്കാൻ പറ്റിയല്ലോ. വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ സാമ്പത്തികം നമ്മളെ അനുവദിക്കുന്നില്ല ചുമ്മാ ഇരിക്കാൻ. ഒന്നാമത് ആശുപത്രി കേസും കാര്യങ്ങളും ആയതുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന എല്ലാം ചിലവായി. ഇപ്പം ഞാൻ എത്ര ദിവസം ഓണം ഓണത്തെ ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ആശുപത്രി കയറാൻ, ഓണത്തിൻ്റെ തലേദിവസം മുതൽ കയറാൻ തുടങ്ങി. എന്നാലും കൂടുതലായിട്ട് കിട്ടിയത് കിട്ടിയ എല്ലാ ദിവസവും ആശുപത്രി കയറുന്നുണ്ട്. അതെന്നാ ചെയ്യാൻ പറ്റും? കുഞ്ഞിന് വയ്യാതെ, നമുക്ക് വയ്യാതെ വന്നാൽ നമുക്ക് എങ്ങനെ വേണേലും സഹിക്കാം. കുഞ്ഞിന് വയ്യാതെ വന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റിയല്ലോ. അപ്പം അതുകൊണ്ട് കൊച്ചിനെ കൊണ്ട് ഇപ്പോഴും പോകാൻ വേണ്ടി തുടങ്ങുന്നു വീട്ടിൽ നിന്ന്. ഞാനേതായാലും ഇന്നിപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പോയി യാത്രക്കിടയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം, എങ്ങനെയുണ്ട് കാര്യങ്ങളെല്ലാം വിശദീകരിക്കാം കേട്ടോ. ശരി. അപ്പം ഞങ്ങളിങ്ങനെ ലോഡ് കയറ്റി ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. വീഡിയോ കയറ്റി കഴിഞ്ഞില്ല ഇതുവരെ. പിന്നെ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുന്ന പകുതി ആയതേ ഉള്ളൂ. നല്ല ഉറക്കമായിരുന്നു, ഉറക്കമൊക്കെ ഉറങ്ങി അങ്ങ് തീർത്തു. കണ്ടോ, കൂടെയുള്ള ആളാണ്, അവനിങ്ങനെ ഇരിപ്പുണ്ട്. ഇതിപ്പം നമ്മൾ എവിടെ കേട്ടോ, മൂവാറ്റുപുഴയ്ക്കിപ്പുറം കയറ്റിക്കൊണ്ടിരിക്കുക, പകുതിയായി, കുറ കുറച്ചും കൂടെ ഉണ്ട്. അപ്പം അത് കയറ്റിയിട്ട് ഇനി ഞാൻ ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് പോകും. ഭയങ്കര ജലദോഷമാണ്, ഒരു രക്ഷയില്ല. അപ്പം രാത്രി കാഴ്ചകൾ കാണിക്കാം.